അപ്പോൾ ഗൈസ്, welcome back.
ആ.
എന്താണ്?
ഇതിങ്ങനെ കൊണ്ട് കാണിച്ചാ പോവുക.
കുഞ്ഞിനെ പിടിക്ക്, കുട്ടിനെ പിടിക്ക്,
പിന്നെ
കുട്ടിനെ പിടിക്കുമാ.
അതൊക്കെ ഇതിവിടെ കിടക്കും.
ഉമ്മ പിടിച്ചോളൂ.
അപ്പം നമ്മളിതാ എവിടേക്കാണെന്ന് പോകുന്നത് ഗൈസ്?
എവിടേക്ക്? ഇതിൻ്റെ ഉള്ളിക്കോ?
നമ്മളെ ബേബിക്ക്
ഞങ്ങള്
അത് വെച്ചോണേ.
മുടി
അരയിൽ കെട്ടാൻ എന്തേലും എടുക്കാൻ പോവാണ്. ചിന്നത് ചോട്ട.
അരയിൽ കെട്ടാൻ എന്തേലുമല്ല, അരഞ്ഞാണം എടുക്കാൻ വേണ്ടി പോവുകയാണ്.
ചോട്ട അറിഞ്ഞാണോ? ഓക്കെ.
അതെ, അപ്പം ഞാൻ പോവുകയാണ്, കാരണം എനിക്ക് ഫോട്ടോ കൂടെ കണ്ടാൽ.
ബടാ നെഹി.
ഗൈസ്, ദാ ഇവിടെ വേറെ ഒരാളുണ്ട്, ആളെ പ്രത്യേകം കാണിക്കുക.
അപ്പൊ
വീഡിയോയിൽ എല്ലാവർക്കും ഒരു ചോദ്യമാണ്, കുറച്ച് വേഗം കൊടുക്ക്.
അനിയത്തി എവിടെ? അനിയത്തി എവിടെ?
അനിയത്തി എവിടെ? അനിയത്തിനെ കാണാനില്ലല്ലോ, അനിയത്തി എവിടെ പോയി, അനിയത്തി ഒലിച്ചു പോയതാണോ ഒക്കെ ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ.
അത് വെള്ളപ്പൊക്കം വന്നപ്പോ അങ്ങ് പോയി.
ഒലിച്ചു പോയതാ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ഇട്ടാട്ടെ ഞാൻ. അപ്പം ഓക്കെ,
ഞാനൊന്ന് ഓട്ടോ വിളിച്ചിട്ട് വരാം. ഇവിടുന്ന് ഓട്ടോ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കൊടുവള്ളിയിൽ.
അമ്മ പോയി വേ ഓട്ടോ വിളിച്ചു വരി.
ഇറങ്ങണേ, ഇറങ്ങി അവിടെ നിൽക്കണം. ഓട്ടോക്കാരൻ പിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റിംഗ് ചാർജ് കൂടുതലാണ്.
മെയിൻ ബേബി ഉദാ സെറ്റ്.
ഞങ്ങള് പോവാ. ബാഗ് എടുത്തോ, പൈസ അതിൽ ഫോൺ അതിലെടുത്തോ.
ഓക്കെ, അപ്പോൾ ഗൈസ് ഇറങ്ങട്ടെ കേട്ടോ. മെല്ലെ നടക്കി. എന്താ ഒരു സ്പീഡ്, എനിക്ക് നിങ്ങളാരും ഇങ്ങനെ സ്പീഡിലൊന്നും വരാനുണ്ടാവില്ല.
നെറ്റ് പോകുന്ന നന്നാ ഞാൻ നോക്കിക്കോ.
മേ നല്ല വൈക്കലുണ്ടല്ലേ, നിങ്ങളാ ചെരുപ്പിട്ട് തെന്നാണ്ട് നടക്കിയേ. അപ്പം ഞങ്ങളിതാ നേരെ ഇറങ്ങി. ഓട്ടോ ഇപ്പോൾ വരും. ഓട്ടോയിൽ കയറിയിട്ട് വേഗം പോവുക, വാങ്ങുക, വേഗം തിരിച്ച് വീട്ടിലേക്ക് വരിക. ഓട്ടോ വിളിച്ച് വരുന്നോ? ആ, ഓട്ടോ വിളിച്ച് വരുന്നുണ്ട്. ഞാൻ വണ്ടി വരാം കേട്ടോ. ഓട്ടോ ചെറിയ ഓട്ടോ ആ, നിങ്ങണ്ടാ കൂടി ഇരിക്കാനുള്ള സ്ഥലമുണ്ടോ?
പോരല്ലേ, ഇനി അങ്ങനെ വണ്ടി കിടന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും കണ്ണേൽപ്പിക്കാൻ.
പിന്നെ നാട്ടുകാരെ പേടിച്ച് ജീവിക്കാനാണെങ്കിൽ ജീവിക്കാൻ നേരം ഉണ്ടാവുള്ളൂ. അത് നോക്കിയിട്ട് കാര്യമില്ല. എന്നെ കൂട്ടാണ്ട് അങ്ങ് പോകും, എന്നെ ഓട്ടോയിലാക്കി പോവുക.
എനക്ക് ഓട്ടോ ഉണ്ടല്ലോ, പിന്നെന്താ?
ആ, എന്നെ ഓട്ടോയിലാക്കിയിട്ട് അങ്ങനെ പോവാൻ പറഞ്ഞ ഞാനും ഉണ്ട് പറഞ്ഞു.
ഓട്ടോയില് കുട്ടീനെ വിട്ടാക്കിയിട്ട് ബൈക്കിൽ വന്നേക്കാണ്.
ഓട്ടോ
വല്ലാത്ത സാധനം.
ചെറിയ ഓട്ടോ, അതിന് സ്ഥലമല്ലേ ഇരിക്കാൻ, അതാ.
ഞങ്ങള് മൂന്ന് പേര് ആനകളാണ്.
9 78 വയസ്സായി. വെച്ചില്ല.
നേരോ?
ഓ, ആളൊന്നും വരില്ല, കൊണ്ടാ ഞങ്ങളെ നാട്ടിലൊന്നും
അത് കാണിച്ചു
ഞാൻ എന്റെ
വരാറുള്ള.
ഇതാകുമ്പോൾ കുറച്ച് ഉറപ്പുണ്ടാവും.
ഹോണ്ടയില് നിർത്തി വെക്കണോന്നൊരു സംശയം.
ഇപ്പൊ കുറച്ച് ശ്വാസം മുട്ടൊക്കെ ഇപ്പൊ ഇപ്രാവശ്യം
ഇതാരാ
അരപ്പവന്.
വീക്കായി ആള്. ഇതുവരെ ഉഷാറായി, ഒരു കുഴപ്പമില്ല.
ആണല്ലേ?
ഇപ്പൊ ലേശം ശ്വാസം മുട്ടൊക്കെ തുടങ്ങി.
ഇത് അരപ്പവന്.
നല്ല അതിന്റെ ആളായിരുന്നു.
രണ്ടാകുമ്പോൾ അത്യാവശ്യം ഉറപ്പുണ്ടാവും.
ആ,
ഇതിനുള്ളിൽ പൊള്ളാണ്.
ആരോഗ്യ മുമ്പ് ഒരു
ഇത്?
ഇതിനുള്ളിൽ പൊള്ളാണ്.
2-3 സിഗരറ്റ് വലിച്ച ആളാ.
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വലിയൊക്കെ ചെയ്താൽ
പക്ഷെ ഓലായിട്ട് അത്ര നമ്മളൊക്കെയാണ് വെച്ച് അത്ര നിൽക്കൂല. ഓലൊക്കെ അന്നത്തെ മനുഷ്യന്മാരെ പിന്നെ.
നീളം ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നാദാപുരം ഷോപ്പില.
ആ ഷോപ്പിൽ നാദാപുരത്താണല്ലോ അല്ലേ?
ഇങ്ങനെ ചെയ്യാനായല്ലോ.
അങ്ങനെ വെച്ചാ മതി.
എന്നാലും മനസ്സിലാവുമല്ലോ.
ഞാൻ പറയില്ലേ, ഇത് വേറെ ചെറുതല്ലേ?
അതെങ്ങനെ ഉണ്ടാവും.
ആ, അത് വാങ്ങാണ്.
അതൊക്കെ നല്ല ഇനം.
നമ്പർ എടുത്തില്ലേ?
ഇപ്പൊ എത്രയാണ്?
ഇത് 23,850.
അരക്കാകുമ്പോ എത്ര ആവും?
ആ തന്നിട്ട് ഓഫർ
ഒരു 6,400 കൂട്ടണം.
6,400.
അങ്ങനെ ഞങ്ങൾ അവസാനം ഉർവശി ടൈപ്പിൽ വരുന്ന ഒരു അരഞ്ഞാണാണ് മോക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതാണ് കുറച്ചും കൂടി അങ്ങനെ പെട്ടെന്ന് പൊട്ടി പോകുന്നില്ല, നല്ലോണം നിൽക്കുന്നൊരു ടൈപ്പാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് വേണ്ടിയിട്ട് മാലയും പിന്നെ കൈമക്കൊക്കെ ഉള്ളത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ മുടി കളയുന്ന നമ്മൾ അരക്കെട്ടിക്കൽ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെയാണ് നമ്മൾ 40-നൊക്കെയാണ് എല്ലാ ഗോൾഡൊക്കെ വാങ്ങിയിടിക്കുക. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, കരിമണി വളയും അതേപോലെ തന്നെ മാലയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നോക്കി കഴിഞ്ഞാൽ പിന്നെ അനിയത്തി മോൾക്ക് വേണ്ടിയിട്ട് റിങ് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓളെ വക ഓള് റിങ്ങൊക്കെ വാങ്ങി. ഫൈനലി എല്ലാം വാങ്ങി ഞങ്ങൾ കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വാങ്ങി.
വാങ്ങി വാങ്ങി വാ, പോയി ബില്ലാക്കണം.
അപ്പോൾ ഞങ്ങളിതാ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോഴേക്കും ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ അതിന് ഫോണൊക്കെ ഓഫായി പോയി.
ഡെഡായി ഫോണ്.
അപ്പോൾ കുഞ്ഞാക്ക് വാങ്ങിയിട്ടുള്ള അരഞ്ഞാണ് കേട്ടത്.
ആ ആ
ഞങ്ങൾ കൂടുതലും ജ്വല്ലറീസൊക്കെ വാങ്ങാൻ ഞങ്ങൾ അൽഫർദാനിൽ തന്നെയാണ് പോവല്. ഇതാണ് നമ്മളെ കുഞ്ഞാക്ക് വാങ്ങിയിട്ടുള്ള അരഞ്ഞാണം. മുടി കളിച്ചിൻ്റെ അന്ന് ഇതോളരെ കെട്ടിക്കും. അപ്പോൾ ഓളിതാ ഉറങ്ങുന്നുണ്ട്.
കുഞ്ഞാവത് അവിടെ കിടക്കുന്നുണ്ട്, രണ്ട് കുഞ്ഞാവി.
പിന്നെ നല്ലതാ. പിന്നെ നമ്മക്ക് അവിടുന്ന് ഒരു പേഴ്സ് കിട്ടിട്ടോ, വെറുതെ കാണിച്ചത്.
പിന്നെ രണ്ട് മൂന്ന് കപ്പ്.
എന്താ കപ്പ് ഇട്ടിയെന്ന് നോക്കിയോട്ടെ. അതല്ല, ഇതാ 2 ഗ്ലാസ് ഉണ്ട് ഇതിലും ഇതുപോലെ 2, അങ്ങനെ 4 ഗ്ലാസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ എന്ന് പറയാനുള്ളത്.
ആ
ഇനിയിപ്പോൾ എന്താ ഉള്ളത്, ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചാണ്.
പിന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടല്ലേ, അത് കാണിച്ചു കൊടുക്കേ.
ഡ്രസ്സൊക്കെ ഞങ്ങൾ പോയി, പക്ഷെ കുഞ്ഞുടുപ്പൊന്നും കിട്ടുന്നില്ല എടുക്ക്.
അല്ലെങ്കിൽ ഒരു വയസ്സ് എന്നൊക്കെ അല്ല, ഒരു മാസം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വലിപ്പമുള്ളതൊക്കെയാണ്.
പിന്നെ ചെറിയൊരു ഉടുപ്പ് മോഡലൊക്കെ നോക്കിയാ, പക്ഷെ അതൊന്നും കിട്ടില്ല. അപ്പൊ ഇതിപ്പോ എടുത്തത് കുറച്ച്,
അവസാനം ഒരെണ്ണം എടുത്ത് പൊക്കി കൊണ്ടുവന്ന്
പക്ഷെ അതും കുറച്ച് വലുതായി എന്നായി തോന്നുന്നു. അപ്പം സിമ്പിളായിട്ട് എന്തെങ്കിലും ഇടാന്ന് വിചാരിക്കുക. എന്നാലും പേരിനൊന്ന് എടുത്ത് അത്ര തന്നെ. സംഭവം ഇതൊരു കുഞ്ഞുടുപ്പാണ്, കുഞ്ഞി
കാണുമ്പോൾ പക്ഷെ ആള് ഇതിനൊന്നുമില്ല.
ഇതൊന്നുമില്ല. എന്താ
ഞാൻ തൊള്ളേന്ന് ട്രിപ്പ് മാറ്റ്.
സ്കേർട്ട് കണ്ടോ? ഇങ്ങോട്ട് നോക്കിയേ, ഇത് കാണിക്കേ, കാണുന്നുണ്ടോ?
ആ ഓ
എന്നാ പൊന്നിതിലൊക്കെ മടക്കിയേക്ക്.
അപ്പൊ അതൊക്കെ അതിന് ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ കൊയ്യാണ് വന്നത്. എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഗൈസ് ഒരു ഫീഡിങ് പില്ലോ കേട്ടോ. ഇത് സത്യമാണ് നല്ല യൂസ്ഫുള്ളാണ്. ഇതിങ്ങനെ കൊണ്ട് വെച്ച് ഇവിടെ കുഞ്ഞാവനെ കൊണ്ട് കിടത്തുമ്പോൾ നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ അവിടെ ലിങ്ക് കൊടുക്കട്ടോ.
ഇതൊക്കെ ഒന്നുകൂടി പറഞ്ഞോ.
നോക്കട്ടെ, എടുക്ക് ബേബി ഇങ്ങനെ ഛർദ്ദിക്കുക, അപ്പോൾ ഒരു ടെൻഷനാണ്.
ഇതാ ഛർദിച്ച് അടുത്ത് കൊട്ടുന്ന്
ഇങ്ങനെ ന്യൂ ബോൺ മക്കളൊക്കെ ഇങ്ങനെ ഛർദ്ദിക്കലുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മക്കൾ ഛർദ്ദിക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണം.
ഉറങ്ങായിരുന്നില്ലേ.
ഇവിടെ മാത്രമാണോ ഛർദ്ദിക്കാന്നറിയില്ല.
പക്ഷെ നല്ല ഛർദിയുണ്ട്.
ഛർദ്ദിക്കുമ്പോൾ ടെൻഷനാണ്
മൂക്കിക്കൂടിയും വായക്കൂടിയൊക്കെ വരുമ്പോൾ.
ചില സമയത്ത്.
ഇന്ന് തന്നെ ഇപ്പോൾ 3-4 വട്ടമായി
എന്ത്
ഛർദി.
പിന്നെ ഓവറാക്കല്ലേ, ഒറ്റ വട്ടം ഛർദ്ദിച്ചിട്ടുണ്ട് വെറുതെ. നമ്മുടെ ഫങ്ഷനായിട്ട് വലിയ പരിപാടിയൊന്നുമില്ല, ഫങ്ഷന് മറ്റന്നാളാണ്. അപ്പോൾ പാലക്കാട് നിന്ന് വരുന്നുണ്ട്. പിന്നെ ആയപ്പോൾ അനിയത്തിയും വരുന്നുണ്ട്. അത്രയേ ഉള്ളൂ. പാലക്കാട് നിന്ന് ഉപ്പയൊക്കെ വരും. അപ്പം ഇനി ഇത് കഴിക്കാം കേട്ടോ. വേണ്ട, കണ്ട കണ്ട
വേറെ എനിക്കൊന്നും വേണ്ട.
ഇത് വലിയ രസമൊന്നുമില്ല.
അതന്നെ
ഇനി എടുക്കല്ലേ, ഇതിന്റെ രസമെല്ലാം അറിയുകയും ചെയ്യും.
അതെ,
എന്നിട്ട് ബെഡുമെന്ന്
വീഡിയോ ഓഫാക്കിയ ഇവിടെ മത്സരമാണ്.
അല്ല, എന്നിട്ട് ബെഡുമെന്ന് മാറി തരി, ഞാൻ അവിടെ കിടക്കട്ടെ. ബെഡ് റെസ്റ്റ് ആണ് എനിക്ക് തോന്നുന്നു.
പെട്ട കലങ്കോലായിട്ട് കിടക്കേണ്ടത്.
ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ബെഡുമ്മ കയറി കിടക്കൽ വില, ഞാൻ അവിടെ നിൽക്കില്ല.
കുഞ്ഞ്
അപ്പൊ എന്തൊക്കെ അടുത്ത പരിപാടി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇത് കുഞ്ഞു ബ്ലോഗാണ്. ഇഷ്ടമായില്ലെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞങ്ങൾ പോകുന്നു, ഷോപ്പ് ചെയ്യുന്നു അല്ലേ.
അപ്പം അതൊക്കെ അവർ കണ്ടിട്ടുണ്ടാവുമല്ലോ, പിന്നെന്താ പ്രശ്നം? അപ്പം ശരി.
ഇവിടെ ഗിഫ്റ്റ് കിട്ടി പറഞ്ഞോ?
ഓ, ഗിഫ്റ്റൊക്കെ കിട്ടി, അതൊക്കെ കാണിച്ചു കൊടുത്ത്.
അപ്പൊ ശരി, ഫൈൻഡപ്പ് ചെയ്താലേ.
ഇപ്പൊ യൂട്യൂബിൽ വീഡിയോ ഇടാൻ സമയം കിട്ടാത്ത എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കൊളാപ്സും അതും ഇതുമായിട്ടുള്ള തിരക്കിലായി പോയി.
കിട്ടത്തില്ല, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നുണ്ട്.
അത് കാരണം യൂട്യൂബിലേക്ക് തിരിയാനുള്ള ടൈം കിട്ടുന്നില്ല.
അതുകൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇടാൻ പറ്റാത്തത്.
ഫുള്ള് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ പുറമെ കുറേ പ്രൊമോഷൻ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. അത് കാരണം യൂട്യൂബിലേക്ക് നോക്കാൻ സമയം കിട്ടുന്നില്ല. സെറ്റാക്കാം അല്ലേ?
അതെ, മെല്ലെ മെല്ലെ എല്ലാം റെഡിയാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
Bye bye bye.